Hi Susie, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
Hi.
സുഖമാണല്ലോ അല്ലേ?
Yes, I'm fine.
വാക്കുകളെന്ന് പറയുന്നതൊരു മനോഹര സങ്കല്പമാണല്ലോ.
Huh.
ഹോ, ഈ ലോകത്തിന് എന്തു ഭംഗി! ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നു. ദിക്കുകൾ നാല്: കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്.
ഏ ആ ആ ആ
ഉപദിക്കുകൾ തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്, വടക്ക് പടിഞ്ഞാറ്.
Oh my God, what happened?
ഏ പേടിക്കണ്ട, അവിടെ സതി ചേച്ചിയും തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നാൾ മൗനവ്രതം പിടിച്ച് വായൊക്കെ അടഞ്ഞിരുന്നില്ലേ, സ്റ്റിഫായിപ്പോയി. ദാണ്ടെ ഈ സൈഡിലെ ബിജാവരിയൊക്കെ ടൈറ്റായിപ്പോയി. അപ്പൊ വായ കയവുണ്ടാക്കി വായ പഴയതുപോലെ പ്രവർത്തനക്ഷമമാക്കാനുള്ള എക്സസൈസ് ആണ് ഈ കൂടുതൽ സംസാരം, അല്ലേ ലീലാവതി ചേച്ചി? ആ ഏ ആ ആ ആ കണ്ട ആ
പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പത്ത് ഒമ്പത് എട്ട് ഏഴ് ആറ് അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന്.
ഒന്ന്. ഈ സംഖ്യകൾ വേഗത്തിൽ എണ്ണുന്നത് നാക്കിന്റെ വഴക്കം കൂട്ടും, ഈ ശബ്ദതരംഗങ്ങൾ കൂടുതൽ സ്ഫുടമാകും.
കാക്കേ കാക്കേ കൂടെവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്ന് കരഞ്ഞിടും.
ആഹാ, കണ്ട ആ സത്യം. ഈ കവിതകളൊക്കെ വാക്കിന്റെ അനർഗളം തിരികെ കൊണ്ടുവരും.
ഇന്ത്യ എൻ്റെ രാജ്യമാണ്. ഇവിടുള്ള എല്ലാ സഹോദരി സഹോദരന്മാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്.
ആണ്ടിൽ ഇരുപത്തെട്ടായിരം പറ നെല്ല് പാട്ടമായി ലഭിച്ച തെക്കൻ കേരളത്തിലെ ഏറ്റവും സമ്പന്നമായ ജന്മി കുടുംബത്തിൽ പിറന്നിട്ടും അമ്പലപ്പുഴ മുതൽ കൊല്ലം വരെ സ്വന്തം കുടുംബ മണ്ണിൽ ചവിട്ടി നടന്നിട്ടും ഒടുങ്ങുമ്പോൾ നിസ്വൻ.
പ്രായത്തിന് മൂത്തവരെ നമ്മൾ ചേട്ടാ എന്ന് വിളിക്കുന്നു, പ്രായത്തിന് ഇളയവരെ അനിയ എന്ന് വിളിക്കും സംസ്കാരമുള്ളവർ. അതുപോലെ നമ്മ ഒരു മനുഷ്യ ശരീരത്തിൽ മുപ്പത്തിരണ്ട് എല്ലുകളാണുള്ളത്, രണ്ട് കണ്ണും. കയ്യിരിപ്പ് നന്നായാൽ എല്ലിന്റെ എണ്ണം കൂടുകയും പല്ലിന്റെ എണ്ണം കുറയുകയും ചെയ്യും.
മലയാളം ബി എ ഓണേഴ്സ് ഒന്നാം റാങ്കിൽ വിജയിച്ച് യൂണിവേഴ്സിറ്റി കോളേജിൽ അധ്യാപക ജോലിക്കും ഒന്നാം റാങ്ക് കിട്ടിയിട്ടും കുടുംബ സുഹൃത്തും രണ്ടാം റാങ്കുകാരനുമായ എസ് ഗുപ്തൻ നായർക്ക് വേണ്ടി ആ ജോലി ഒഴിഞ്ഞുകൊടുത്ത നിഷ്കാമൻ.
മുപ്പത്തിരണ്ട് പല്ലാണ് നല്ല ആരോഗ്യമുള്ളൊരു വ്യക്തിക്ക് പറഞ്ഞിരിക്കുന്നത്. കയ്യിരിപ്പ് നല്ലതല്ലെങ്കിൽ മുപ്പത്തിരണ്ട് പല്ലിന്റെ സ്ഥാനത്ത് പന്ത്രണ്ട് പല്ലേ ഉണ്ടാവുകയുള്ളൂ. പക്ഷെ പറഞ്ഞിട്ടെന്താ, വിവരം കെട്ടവർ പല്ലിന്റെ എണ്ണം കുറഞ്ഞാലും എല്ലിന്റെ എണ്ണം കൂടിയാലും ജീവിതമൊന്നും പഠിക്കുകയില്ലല്ലോ.
അവസാന കാലത്ത് ലോക്കൽ കമ്മിറ്റി അംഗം പോലുമല്ലാതെ ചീത്തപ്പേരും ചുമന്ന് രാഷ്ട്രീയത്തിൽ നിന്നകന്ന ഇരുവിട്ട നിയമസഭാ അംഗം.
പിന്നെ അതുകൊണ്ട് ശരീരം വലുതായതുകൊണ്ട് മാത്രം ബുദ്ധി ഉണ്ടാവണമെന്നില്ലല്ലോ.
ഒടുവിൽ വിസ്മരിക്കപ്പെട്ട ക്ഷീണിതനും രോഗിയുമായി ഏതോ വാടക വീട്ടിൽ.
ബുദ്ധിയുള്ളവർ സംസ്കാരമുള്ളവരായി ബുദ്ധിയും അറിവുമുള്ള അപൂർവം ചില ജന്മങ്ങൾ മാത്രമേ ഉള്ളൂ.
യോ, എന്നിട്ടും ചങ്ങാരപ്പള്ളി നാരായണൻ പോറ്റി ചരിത്രത്തിൽ അഭിമാനത്തോടെ നീണ്ടു നിവർന്നു നിൽക്കുന്നു.
കാരണം എന്നെ പോലെ. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം എന്ന് പറയുന്നു.
എന്തുകൊണ്ട്?
പിന്നെ ഇന്ത്യയിലെ ഈ മഹാരാജ്യത്തിൽ അറിയപ്പെട്ട ഇരുപത്തിനാല് ഭാഷകളാണുള്ളത്.
അതിന്റെ കാരണം പിൽക്കാലത്ത് പലരും എഴുതിയിട്ടുണ്ട്. പവിത്ര കർമ്മങ്ങൾക്കായി താൻ ഒരു ജന്മത്തിൽ സമ്പാദിച്ചതെല്ലാം വാരിക്കോരി കൊടുത്ത ശേഷം കൊയ്ത്തുപാടത്തെ കുറ്റിത്താള് പോലെ നിർമ്മതയോടെ നിന്നുകൊണ്ട്.
തുളുവിന് എല്ലിന്റെ എണ്ണം കൂടുകയും പല്ലിന്റെ എണ്ണം കുറയുകയും ചെയ്യും.
ആ ഇന്നലെ കാതിൽ കൈ വെച്ചോണ്ട് പോയിട്ട് എവിടെ ചെന്നിട്ടാണ് കൈ മാറ്റിയത്? നെയ് എന്തിനാ പറഞ്ഞിട്ട് പോയെന്നേ? എന്ത് നെയ് എന്തരന്നെ നെയ് കിളവി നെയ് എന്തരന്നെ മിണ്ടാ പോണത്? നെയ്
ആ വന്നല്ലോ. എന്താണ്? ഏ എന്താ?
ഹലോ, മൗനവ്രതത്തിലാണെങ്കിൽ കാത് കേൾക്കാൻ പറ്റില്ലല്ലേ ചേട്ടാ?
എന്തോ?
ഇന്നലെ തുടങ്ങിയ പോലെ നമുക്ക് തുടങ്ങാം.
ആ ഹാ ഹാ
നിങ്ങളെ തലയിലുണ്ടല്ലോ പാമ്പ് കടിച്ചിട്ട് അതിന്റെ പുറത്തൂടെ ഇടി വീണിട്ട് പിന്നെ നിങ്ങൾ പാണ്ടിലാരും പോകുമ്പോ നിങ്ങൾ ഏത് ചെളി പിടിച്ചോണ്ട് പോലെ കളി.
അതെ, എന്താണ് ഞങ്ങളെ പറ്റി വിചാരിച്ചു വെച്ചിരിക്കുന്നത്? അപ്പുറത്തെ സതി ഞങ്ങളും തമ്മിൽ മിണ്ടൂലെന്ന് വെച്ച് നിങ്ങൾക്ക് എന്തും കാണിക്കാന്നോ? ഇങ്ങോട്ട് നോക്കി.
ഏ, എന്താ പറ്റിയല്ലേ? എന്ത് പെങ്ങളെ മുറ്റത്ത് കിടന്നിങ്ങനെ ചുറ്റി തിരിയുന്നത്? ഏ ആ ഓ, അതാണ്ട് തുടങ്ങിയല്ലേ, ഒരു പറഞ്ഞ് തീർന്നില്ല.
ടോട്ടലി ഒരു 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 അയ്യോ
ആ പോരട്ടെ, അടുത്ത വാക്ക് ഇംഗ്ലീഷ് കിട്ടുന്നില്ല അല്ലേ?
ആ ഒരു ഇറിറ്റേഷൻ,
ആ ഏ ആ ഒടുവിലിങ്ങി പുറത്ത് വന്ന്. ആ അത് പോട്ട്, ഈ ഇറിറ്റേഷന്റെ കാരണം എന്ത്?
ആകെ ഒരു ടോട്ടൽ ഡിപ്രഷൻ, ഒരു കൺഫ്യൂഷൻ.
ആ ആ അതായത് ഒരു ഇലുമിനേഷൻ, ഒരു ഇൻവെസ്റ്റിഗേഷൻ, അതായത് ഒരു വാക്സിനേഷൻ അല്ലേ?
ആ
ഏതായാലും ഞാൻ വഴി വെച്ച് പത്മകുമാറിനെ കാണുകയാണെങ്കിൽ പറഞ്ഞേക്കാം കേട്ടാ. ഓ, എന്തൊക്കെ കൈവിട്ട് ഞാനും പറഞ്ഞു പോയി.
അയ്യോ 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 എന്റെ അമ്മോ, അയ്യോ എന്റെ അമ്മച്ചി, എത്ര ദിവസം നേരെ ചോദ്യം മലയാളം പറഞ്ഞിട്ട്. അയ്യോ, കള്ള ഭാഷ പറഞ്ഞു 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 പറഞ്ഞ് എന്റെ നാക്ക് മരവിച്ചു പോയി. ഇപ്പൊ നാട്ടുമ്പുറത്തുനിന്ന് സിറ്റിയിൽ പറഞ്ഞ എല്ലാവർക്കും ഈ അസുഖങ്ങൾ പിടിപെടുമായിരിക്കും. അയ്യോ, ഇനി ഞാൻ എന്റെ വാക്കുകളൊന്ന് പറയട്ടെ. അയ്യോ, വന്ന് പെയ്യ സുഖങ്ങള് വെള്ളങ്ങള്, അയ്യോ എന്റെ അമ്മച്ചി, ഞാൻ ഇതൊക്കെ ഒന്ന് പറയട്ടെ. എന്തൊരു സുഖങ്ങളപ്പാ, എന്തായാലും ഒന്നും മറന്നില്ല. Beautiful sky, beautiful coconut tree.
എന്താ?
No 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 no, nothing. I shall come, I shall come. No nothing, no problem. ചേച്ചി ഗോ, ചേച്ചി go, no nothing.
I know everything.
What?
You speak നാടൻ മലയാളം. നിങ്ങൾ നാടൻ മലയാളം പറഞ്ഞു.
Hey, no, I only speak English. I speak only English.
I heard everything.
അയ്യോ
വന്ന് പെയ്യെ സുഖങ്ങള് വെള്ളങ്ങള്. You said that words. ആ വാക്കുകൾ പറഞ്ഞില്ലേ?
അയ്യോ, എല്ലാം കൊളമാക്കും. ലീലാവ ചേച്ചി come, we can go, we can go. അയ്യോ, കടിച്ചു പിടിച്ചാണ് ചേച്ചി ഞാൻ ഇവിടെ പൊറുക്കണത്. ചേച്ചി പറഞ്ഞത് കറക്റ്റാണ്. എന്റെ ഭാഷകൾ നാടൻ ഭാഷകളാണ്. കണ്ട കണ്ട ചേച്ചി അന്ത വിടണ കണ്ടോ, കണ്ണുകളിങ്ങനെ മുഴുവഴാന്ന് വരണ കണ്ടോ. അയ്യോ, അപ്പനാണ് അമ്മച്ചിയാണ് വേളാങ്കണ്ണി അമ്മച്ചിയാണ്, കണ്ണു ദൃഷ്ടിയാണ് സത്യം. ഞാൻ കുഗ്രാമക്കാരിയാണ്, കുഗ്രാമ ഭാഷയെ നാക്കിൽ വരുവുള്ളൂ.
അല്ല സൂസി, അപ്പൊ നല്ല സ്റ്റൈലില്.
അയ്യോ, എന്തൊരു സ്റ്റൈല് എന്റെ പഹവാനെ, അതൊക്കെ ജീവിക്കാനുള്ള പെടാപ്പാടുകളല്ലേ ചേച്ചി.
അല്ല അപ്പോ ഈ
അയ്യോ എന്തൊരപ്പ, ഇത് ഈ നാട്ടിൻ പുറത്തുനിന്ന് സിറ്റിയിൽ പഠിക്കാൻ പറഞ്ഞവർക്ക് പറ്റാ പറ്റാണ്. സിറ്റിയിലെ പിള്ളേരുടെ പരിഷ്കാരങ്ങളൊക്കെ കാണുമ്പോ നമ്മുടെ മനസ്സങ്ങ് ഇളകും. ഇതാണ് നല്ലതെന്ന് നമ്മളങ്ങ് തീരുമാനിക്കും. ഈ ഭാഷയിൽ സംസാരിച്ചാലേ മനുഷ്യനാവുന്നൊരു തോന്നലുണ്ടാവുന്നു. ഞാനും അങ്ങനെ മാറിയതാണ്.
അപ്പൊ സൂസി പറഞ്ഞ ഇംഗ്ലീഷ്?
ഓ, വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട്. നാക്കിങ്ങനെ കുഴഞ്ഞ പോലെ സംസാരിച്ച സ്റ്റൈലായി, അതിന്റെ കൂടെ കുറെ ഇംഗ്ലീഷ് വാക്കുകളും.
അല്ല സൂസി, പത്മകുമാർ അതറിയുമ്പോ?
ആ, താമസിയാതെ ഞാൻ തന്നെ അറിയിക്കും. അല്ലെങ്കിൽ മനസ്സിലിങ്ങനെ വീർപ്പ് മുട്ടലുകളായിരിക്കും.
സൂസി അവിടെ ടെറസിൽ നിന്ന് എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞേ?
അയ്യോ അതാണാ, അത് മനസ്സിന്റെ ഭാരം കുറച്ചതല്ലേ.
ആ
സ്വന്തം ഭാഷ പറയാൻ നിവർത്തിയില്ലാതെ ഓ കെട്ടി കെട്ടി വെച്ച് പൊട്ടിത്തെറിക്കുന്ന അവസ്ഥയായി.
ആ
പിന്നെ അതങ്ങ് പറഞ്ഞു തീർത്തതല്ലേ. അയ്യോ സഹിച്ചേച്ചി വരാൻ സമയമായി. അറ്റൻഡൻസ് ഞാൻ, അയ്യോ ഇതെന്തൊരു ഇംഗ്ലീഷ്, ഞാൻ പോട്ടാ. ഓ ഹായ് ഓടിക്കേ, ഫിഷസ് പച്ചക്കറി എക്സ്ട്രാ എക്സ്ട്രാ എല്ലാം കിട്ടിയോ?
ഏ ആ
You by.
ആ I by. പക്ഷേ ഈ ഇംഗ്ലീഷ് അത് എന്നെ പോലുള്ളവർക്ക് ശരിയാവത്തില്ല.
ആ
മലയാളം that is good. മറ്റേത് നോ ദഹനം കേട്ടാ. എൻ്റെ പൊന്നെ.
അക്ക ഞാൻ പോയിട്ട് വരട്ടാ.
അപ്പൊ ചെല്ല്.
എന്താ അമ്മാവാ?
എല്ലാ മനുഷ്യജീവികൾക്കും പറ്റുന്നത് തന്നെ എനിക്കും പറ്റിയടേ. വയസ്സായി, നാല് ചുവട് നടക്കുമ്പോ ഒരണക്കല്, കേതക്കല്.
ഓ,
ഓ, പഴുത്തല വീഴുന്നത് കണ്ട് ചിരിക്കല്ലേ പച്ചലേ.
അവിടെ എങ്ങാനും കിടക്കമ്മാവാ.
നാളെ ഒരിക്കൽ നീയും പഴുക്കും. ആ ആ ആഹാ, എന്നാ ഇയാൾ ചിരിച്ചിട്ടങ്ങോട്ട് പഴുക്ക്.
എന്തായാലും പഴുക്കും. അപ്പൊ പിന്നെ ചിരിച്ചിട്ട് പഴുക്കാം.
ഇത് കുഴപ്പമില്ല. അയ്യോ ഛേ, അതുമില്ലേ? ഏ അയ്യോ അമ്മാവാ വടിയായ അമ്മാവോ? എന്താ ഞാനാ?
ആ, നീയായിരുന്നോ?
എന്ത് ഏ
ഓ, ദിവസം ചെല്ലും തോറും ക്ഷീണമാണ് ഓടിക്കേ, ഒരു തളർച്ച.
എന്ത് കുഴപ്പം? ആ
കണ്ണാടി മുഖം നോക്കുമ്പോൾ എനിക്ക് പേടിയാണ് ഓടിക്കേ. ചുളുവിൻ്റെ എണ്ണം കൂടുന്നു, നര വലുതാകുന്നു. എന്നെ കൊണ്ട് ഇനി ലോകത്തിന് വലിയ ഉപയോഗമില്ല.
ആ ദേ അമ്മാവാ, അങ്ങനെ നിരാശനാവരുത്. Don't worry. വയസ്സായി എന്ന് എപ്പോഴും നമ്മൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നടന്നാ നമ്മളറിയാതെ വയസ്സായി തുടങ്ങും. വയസ്സായില്ല വയസ്സായില്ല എന്ന് നമ്മൾ വിചാരിച്ചു നോക്കെ, നമ്മൾ ചെറുപ്പമായി തുടങ്ങും അമ്മാവാ.
എന്നാ പിന്നെ കാര്യങ്ങൾ എന്ത് എളുപ്പമായി. ലോകത്തെല്ലാ കിളവന്മാരും വയസ്സായില്ല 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 എന്ന് വിചാരിച്ചോണ്ടിരുന്നാ മതിയല്ലോ.
എൻ്റെ അമ്മ, ദേ അമ്മാവന് ചെറുപ്പമാവണോ?
ഇടാ ഓടിക്കേ, എന്നോട് തമാശ പറയരുത്.
ഞാൻ സീരിയസ് ആയിട്ടാ ചോദിക്കുന്നത്. അമ്മാവന് യുവത്വം വീണ്ടെടുക്കണോ?
നീ വിചാരിച്ചാൽ എന്നെ ചെറുപ്പക്കാരനാക്കാൻ പറ്റുമോ?
ഉം പറ്റും. ഒരു ഇന്റൻസീവ് ട്രെയിനിങ്. ഞാൻ പറയുന്നതനുസരിച്ച് എന്നോടൊപ്പം നിന്ന ചെറുപ്പക്കാരനാവാം.
എന്നാ എനിക്ക് ചെറുപ്പണം.
ചെറുപ്പണോ?
അല്ല, ചെറുപ്പക്കാരനാകണം. സന്തോഷം കേറിട്ടപ്പം അക്ഷരങ്ങൾ പിടിവിട്ടു പോടാ ഓടിക്കെ.
അമ്മാവാ നോക്കണം, വാർദ്ധക്യത്തിന്റെ ആദ്യ ലക്ഷണം പ്രകടമാകുന്നത് തലമുടിയിലാണ്, നരയിലൂടെയാണ്. വയസ്സല്ല, തലമുടിയാണ് പിള്ളേരെ കൊണ്ട് നമ്മളെ അമ്മാവ അപ്പൂപ്പ എന്നൊക്കെ വിളിപ്പിക്കുന്നത്. അറിയാവോ?
ആ, അത് നേരാ.
ആ, അമ്മാവനറിയാവോ, നമ്മുടെ ആദർശവാന്മാരായ രാഷ്ട്രീയക്കാർ, സാംസ്കാരിക നിറകുടങ്ങളായ സാഹിത്യകാരന്മാർ, ഇവരൊക്കെ നരയെ കൃത്രിമ മാർഗത്തിലൂടെ അകറ്റി നിർത്താൻ പാടുപെടുന്നവരാണ്.
ആ ആ ആ
ആ ഡൈ ഡൈ ഉപയോഗിച്ച് നരച്ച മുടിയെ കറുപ്പിച്ചെടുക്കണം. ഏ ആ അപ്പൊ ഇതൊരു നിരന്തര പ്രക്രിയയാക്കണം.
മുമ്പ് ഞാനും ചെയ്തിട്ടുണ്ട് ഡൈ. ആ
ഏ ആഹാരം ഇല്ലെങ്കിലും വെള്ളം ഇല്ലെങ്കിലും ശരി, ബ്ലാക്ക് ഡൈ ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല എന്നൊരവസ്ഥ നമ്മൾ സ്വയം സൃഷ്ടിച്ചെടുക്കണം. ഏ രാവിലെ എഴുന്നേറ്റ് പല്ല് തേക്കുന്നതിന് മുമ്പേ ഡൈ തേച്ചോ?
ആ പല്ലിലോ?
പല്ലിലല്ലെന്ന്, തലയില്.
ആ
ഏ അത് മസ്റ്റാക്കണം.
ആക്കാം, മസ്റ്റാക്കാം.
ആക്കുവോ? ആ, അങ്ങനെ ചായം തേച്ച് കണ്ണാടി പോയി നോക്കണം. അപ്പൊ കാണാം നമ്മുടെ വയസ്സിന്റെ വ്യത്യാസം.
എടേ, നീ ഇനി മുതൽ അമ്മാവനല്ല, അനന്തരവനാ, അനന്തരവൻ. എടേ അനന്തരവാ.
Who?
Hi, I am അമ്മാവൻ.
Who are you?
Yes yes yes, black black, കറുപ്പിനഴക്, ഓ കറുപ്പിനഴക്, ഓ കറുപ്പിനഴക്, കറുപ്പിനഴക്, ഓ കറുപ്പിനഴക്, ഓ കറുപ്പിനഴക്.
അമ്മാവൻ, your തലമുടി ബ്ലാക്ക്, your മീശ black.
എടാ ഓടിയൊക്കെ കറുപ്പിനഴക്.
ഏ അടിച്ചല്ലേ?
ആ ആ
ഡൈ അടിച്ചല്ലേ? ഒറ്റ അടിക്ക് നാപ്പത്തഞ്ച് വയസ്സാണ് കുറഞ്ഞിരിക്കുന്നത്.
ഹലോ.
ഇപ്പൊ കണ്ട ഒരു മുപ്പത് വയസ്സ് കൂടുതൽ തോന്നിക്കത്തില്ല.
എടാ ഓടിയൊക്കെ കറുപ്പിന്റെ അപാര സാധ്യത എനിക്ക് ഇപ്പഴാ മനസ്സിലായത്.
ആ ആണല്ലേ?
ആ സത്യം.
കൊള്ളാം.
തല കറുത്തപ്പം മനസ്സ് സന്തോഷം കൊണ്ട് അങ്ങ് വെളുത്ത് അറിയാതെ ഒരു ചുറുചുറുക്ക് വന്ന്.
ആ ആഹാ,
ഇന്നലത്തെ ആ തളർച്ച അതേത് വഴിയാ പോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ടാക്സി വിളിച്ച് പോയതായിരിക്കും. ഏ അടിച്ച് ഭ്രാന്തായ അമ്മ നിർത്തിട്ടാ ഇതെന്തത് കാണിക്കുന്നത്? നിർത്ത്, ഒറ്റ അടിയാൻ വെച്ചേരും കേട്ടാ.
ഞാനിപ്പോ ഫുൾ ചാർജിലാണ്, ഫുൾ ചാർജിൽ.
ആണാ? അല്ല, ചാർജൊക്കെ നല്ലതാണ്, പക്ഷേ ഒരു മാച്ച് വേണം.
എന്തോന്ന്?
ആ, ഈ ചാർജിന് ഈ മുണ്ടും ഷർട്ടും ഒന്നും മാച്ച് ആവത്തില്ല. തലമുടി കറുപ്പിക്കുന്ന പോലെ അണിയുന്ന വസ്ത്രവും പ്രധാനമാണ്. എന്തുവാ ദാണ്ട ഈ ആക്രി മുണ്ടും അഴുക്ക ഷർട്ടും, അതൊക്കെ നമ്മളെ പഴഞ്ചന്മാരാക്കും, പെട്ടെന്ന് വയസ്സനാക്കും.
അപ്പം ഡ്രസ്സിലും ചെറുപ്പം ആവണം അല്ലേ?
അതെ.
എന്റെ ഉള്ളിലെ പൊൻകിനാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തു വെച്ചൊരൻ മുല്ല.
അയ്യോ ഓടിക്ക, come on thief thief.
എടാ വൃത്തികെട്ടവനെ, ആണുങ്ങളില്ലാത്ത വീട്ടിൽ കയറി പെണ്ണുങ്ങളെ പിടിക്കാൻ നോക്കുന്നടാ.
കള്ളാ തീഫ്.
ഏ ആരടാ നീ? ആരടാ നീ?
ഇത് ഞാനാടാ
ആര്?
What?
അമ്മാവൻ.
അയ്യോ, അമ്മാവനാ?
ആ എടാ, നീ പറഞ്ഞതുപോലെ ഞാൻ പാന്റ് ഷർട്ട് വിട്ടടാ.
ഏ അടിപൊളി കേട്ടാ, കൊള്ളാം കേട്ടാ, കൊള്ളാം. അമ്മാവനാ, ലേറ്റസ്റ്റ് അമ്മാവൻ. ഏ
കാറ്റാടിത്തണലും
What?
അല്ല അമ്മാവ,
തണലത്തറ മതിലും മതിലില്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും.
Oh no, stupid, what is this?
അല്ല, this is the
This is what is.
Susi പെങ്ങളെ, അമ്മാവനെ ചെറുപ്പക്കാരനാക്കി ഊർജ്ജസ്വലനാക്കാനുള്ള ഒരു യജ്ഞം നടക്കുകയാണ്. അതിന്റെ ഭാഗമാണ് ഈ കാണുന്ന കോലം.
നീ പറഞ്ഞത് ശരിയാടാ ഓടിക്കെ.
ആ
മനസ്സിൽ ചെറുപ്പം വരുന്നത് ശരീരത്തിലൂടെയാണ്.
ആഹാ ആ
ടൈയും ഡൈയും ഒക്കെ നമ്മുടെ ശരീരത്തിൽ ചേർക്കുന്ന ഓജസ് മനസ്സും ആവാഹിച്ചെടുക്കുന്നു. പ്രായം നമ്മി മോഹം നൽകി, മോഹം നമ്മി സ്നേഹം നൽകി, സ്നേഹം നമ്മിൽ രാഗം നൽകി പാടൂ നാട്ടുമൈനേ.
ഏ അല്ല, അതെ അതെ, ഒരു സംശയം, കൂടെ കൂടെ ഈ പാട്ട് പാടുന്ന എന്തിന്? ഏ ആ
ചെറുപ്പത്തിന്റെ സന്തത സഹചാരിയാണ് സംഗീതം.
ഓ
ഞാൻ പാടും. ഞാൻ നിന്നെ പ്രേമിക്കുന്നു മാൻകിടാവേ, മെയ്യിൽ പാതി പകർത്തു തരൂ, മനസ്സിൽ പാതി പകർത്തു തരൂ മാൻകിടാവേ, ഞാൻ നിന്നെ പ്രേമിക്കുന്നു മാൻകിടാവേ.
അയ്യോ, അല്ല അതെ അമ്മാവാ, ഞാനൊന്ന് നോക്കിയിട്ട് വരട്ടെ, ചിലപ്പോ എന്തെങ്കിലുമൊക്കെ നടക്കും. അമ്മാവാ ഒന്ന് നിന്നേ. ഇതെവിടെ വിട്ടു പോന്നു? അമ്മാവാ ഒന്ന് നിന്നേ, അവിടെ നിന്നേ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഏ അമ്മ,
നന്ദിയുണ്ട് ഓടിക്കേ, നന്ദിയുണ്ട്, നന്ദിയുണ്ട്.
അതെ അമ്മാവാ, ഈ ചെറുപ്പത്തിലേക്കുള്ള യാത്ര പൂർത്തിയാക്കണമെങ്കിൽ ഒരു കടമ്പ കൂടിയുണ്ട്, പ്രധാനപ്പെട്ട ഒരു കടമ്പ.
കടക്കാം, ആ കടമ്പയും കടക്കാം. അതെന്താണ് പറ.
ചെറുപ്പക്കാരുമായിട്ട് കൂട്ടുകൂടണം. അവരുടെ ചിന്താഗതി, അവരുടെ കർമ്മമണ്ഡലം, ഇതൊക്കെ നാമും സ്വീകരിക്കണം. ആ ചെറുപ്പക്കാരുമായിട്ട് ചേരുമ്പോഴേ നമ്മളും പൂർണ്ണമായിട്ട് ചെറുപ്പക്കാരനാവൂ.
ഹായ്, ഹലോ ഫ്രണ്ട്സ്,
ആരാ?
ഞാനും നിങ്ങളെ പോലെ ഒരു ചെറുപ്പക്കാരനാ, യഥാർത്ഥ ചെറുപ്പക്കാരൻ.
ആരടാ?
എന്താ ഡൗട്ടുണ്ടോ? എന്നെ കണ്ടിട്ട് ചെറുപ്പക്കാരനാണെന്ന് തോന്നുന്നില്ലേ? ഏ ദാ കറുത്ത തലമുടി, cooling glass, tie, shirt, pant, shoes.
കാലെടുത്ത് മാറ്റ്.
എന്റെ ചുറുചുറുക്ക് കണ്ടോ?
ഓ,
എന്താ പേര്?
ബൈജു.
ഓഹോ, ബൈജു ഇവിടെ പുതിയ ആളാണോ?
എനിക്കറിയില്ല.
ഞങ്ങൾ ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ എം എക്ക് പഠിക്കുന്നു.
ആഹാ, ഞാനും എം എക്ക് പഠിക്കാണല്ലോ. അല്ല, ഏതാ സബ്ജക്ട്?
കണക്ക്.
എം എക്ക് കണക്കാ?
എന്തത്?
ഞാൻ നിങ്ങൾക്കിതൊക്കെ അറിയാവുന്ന ടെസ്റ്റ് ചെയ്യായിരുന്നു. കണ്ടോ എന്റെ ചുറുചുറുക്ക് കണ്ടോ?
പിന്നെ?
നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയത്തെ കുറിച്ച് സംസാരിക്കാം, നമുക്ക് കമ്പനി ആകാം. ഞാൻ ഇനി എന്നും നിങ്ങളുടെ കമ്പനി ആയിരിക്കും. മച്ചു, മച്ചമ്പി, കുട്ട, അറിയാ.